സെലിബ്രിറ്റി ക്രഷ് ആരാണ്?
നസ്ലിൻ എന്നെക്കാളിലും പ്രായം കൂടുതലാണോ കുറവാണെന്ന് അറിയത്തില്ല.
നസ്ലിൻ. ഓക്കെ.
എല്ലാവർക്കും എന്നെ മതി.
ഫസ്റ്റ് നസ്ലിൻ്റെ പടം ഞാൻ കാണുന്നത് കുമ്പളങ്ങി നൈറ്റ്സ് ആണ്.
എങ്ങനെ?
അതിനുശേഷം
അത് മാത്യു ആണ്.
അല്ല, അതിൻ്റെ അകത്ത് നസ്ലിനുണ്ട്.
ഉണ്ടായിരുന്നോ?
ആ, മറ്റേ കടയിൽ പപ്സ് വാങ്ങിക്കാൻ പോകുന്ന സീൻ.
അത് തണ്ണീർമത്തൻ ദിനങ്ങളല്ലേ?
ആ ആ സോറി സോറി, അതെ പേര് മറവ്. ശരി, ഇതൊന്നും വരത്തില്ലല്ലോ അല്ലേ?
ഇത് വരും, ഇത് വരും.
സാറ് ക്രൈംബ്രാഞ്ചിൽ നിന്നാണോ?
പുള്ളിയുടെ കേസ് അന്വേഷിക്കാൻ വന്ന C I D.
C I D Ramachandran retired S I എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അതേ ചിത്രത്തിലെ ഷാജോൺ ചേട്ടന്റെ മകളായിട്ട് അഭിനയിച്ച വർഷ പ്രസാദാണ്. നാട്ടിലും ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ആയിട്ടാണോ വർഷ ഇരിക്കുന്നത്?
അങ്ങനൊന്നുമില്ല, ചെറുതായിട്ട്.
എല്ലാവരും പോകുമ്പോൾ സെൽഫി എടുക്കാനൊക്കെ. അടുത്ത പ്രോജക്റ്റ് എന്തൊക്കെയാണ്? പുതിയ സിനിമ വല്ലതും ഉണ്ടോ?
ഇല്ല, ഞാൻ ആക്ച്വലി ഇതെല്ലാം ഇറങ്ങിയിട്ട് എന്താണ് ഒരു ടോട്ടൽ പ്രതികരണം നോക്കിയിട്ട് ചെയ്യാന്ന് വെച്ചു.
പ്രതികരണം. അപ്പോൾ വർഷ, നമുക്ക് സിനിമാ വിശേഷങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് വർഷ ഈ സിനിമയിലേക്ക് എത്തുന്നത്?
ആദ്യം ഷാജൻ ചേട്ടൻ വഴിയാണ് ഞാൻ ഈ സിനിമയിലെത്തുന്നത്. അദ്ദേഹത്തെ ഞാൻ കോവിഡ് ടൈമിൽ ഏഷ്യാനെറ്റിലെ മാ കോമഡി മാമാങ്കം എന്ന് പറഞ്ഞ് ഗിന്നസ് പ്രസാദ് സാർ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവിടുന്ന് ഷാജൻ ചേട്ടനായിട്ടൊരു സ്കിറ്റൊക്കെ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായി. അങ്ങനെയാണ് ഷാജൻ ചേട്ടനെ പരിചയം. പിന്നെ ഒരുമിച്ച് ചാട്ടുളി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു, ഇറങ്ങാനിരിക്കുന്നേ ഉള്ളൂ.
ഓക്കെ,
അപ്പം അങ്ങനെ പരിചയം കൂടി ഒരു ആ സിനിമയിലേക്ക് എത്തുന്നു.
അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. ഞാൻ ഈ സിനിമേൻ്റെ ചില റൈറ്റപ്പുകൾ വായിച്ചിട്ടുണ്ടായിരുന്നു, റിവ്യൂസൊക്കെ.
ഓക്കെ,
അതിനകത്ത് ഷാജോൺ ചേട്ടൻ്റെ അഭിനയത്തിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്.
അതെ.
അപ്പോൾ വർഷയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹമായിട്ട് അഭിനയിക്കുമുണ്ടായിരുന്നു? ആ കോമ്പിനേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
ആക്ച്വലി എൻ്റെ അച്ഛനായിട്ടാണ് ഷാജൻ ചേട്ടൻ ഇതിൻ്റെ അകത്ത്.
ആ ആ
അപ്പോൾ ഭയങ്കര ഒരു അച്ഛൻ മകൾ കെമിസ്ട്രി ശരിക്കത് വർക്കൗട്ട് ചെയ്തു.
വീട്ടിലൊക്കെ സപ്പോർട്ടായിരുന്നു? അതായത് വേറെ ആരും സിനിമയിലൊന്നും ഇല്ലല്ലോ, അപ്പോൾ നാട്ടുകാരൊക്കെ എന്താണ് ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അല്ലേ?
ഓഫ് കോഴ്സ് രണ്ട് തരത്തിൽ സംസാരിക്കുന്ന ആളുകൾ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഭാഗ്യം കൊണ്ട് എൻ്റെ ചെവിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ വീട്ടിലാണെങ്കിലും അപ്പൂപ്പൻ ഇതുപോലെ ഓട്ടംതുള്ളൽ, കഥകളി ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ നാടകം, ബാലയെല്ലാം അപ്പൂപ്പന് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. അച്ഛനമ്മ എല്ലാവർക്കും. അവരാണ് എന്നെ പാട്ടും ഡാൻസൊക്കെ പഠിപ്പിക്കാനായിട്ട് ആദ്യം മുന്നിട്ട് തയ്യാറായത്.
വർഷയുടെ ഈ സിനിമാ ജേണിയിൽ വർഷ ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടറോ സിനിമയോ ഏതാണ്?
ആക്ച്വലി എൻ്റെ ആദ്യത്തെ സിനിമ വെടിക്കെട്ടാണ്. അപ്പോൾ വെടിക്കെട്ടിൽ ക്ലൈമാക്സിലൊരു കന്യാസ്ത്രീ, ക്ലൈമാക്സ് മാത്രമല്ല അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, എങ്കിലും ഒരു ഇമ്പോർട്ടൻസ് അവിടെയാണ്.
ഓക്കെ
ആ ക്യാരക്ടർ എനിക്ക് നെഞ്ചോട് ചേരാൻ കാരണം അതൊരു നഷ്ടപ്രണയം. പിന്നെ നഷ്ടപ്രണയം നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും ഉണ്ടല്ലോ, അത് വെച്ചിട്ട് വലിയ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റി.
ഓക്കെ, അപ്പൊ നഷ്ടപ്രണയമുണ്ട്.
ഓക്കെ, അതുമാത്രമല്ല, എനിക്ക് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചേട്ടനായിരുന്നു ഡയറക്റ്റ് ചെയ്തിരുന്നത്, ബിബിൻ ജോർജ് ചേട്ടനും.
ആ ആ
അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവരാണ് എന്നെ ഫസ്റ്റ് ഡയറക്റ്റ് ചെയ്യുന്നത്. അതും പിന്നെ ആ ഒരു ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ഗ്ലൂമി ആയിട്ടും അങ്ങനെ അധികം ചിരിക്കാത്ത സന്തോഷിക്കാത്ത അങ്ങനെയുള്ളൊരു ക്യാരക്ടറായിരുന്നു. അതിലെനിക്ക് കൂടുതൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റി.
ഓക്കെ,
അതേപോലെ തന്നെ സി I D രാമചന്ദ്രനിലെ ഈ കഥാപാത്രം എന്ന് വെച്ചാൽ അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഇതിലേക്കും ഷാജൻ ചേട്ടൻ ആ ഒരു രീതിയിൽ എൻ്റെ അടുത്ത് അച്ഛൻ്റെ ആ ഒരു സ്നേഹവും ക്യാരക്ടറും കാണിച്ച് നിന്നുകൊണ്ട് തന്നെ എനിക്കത് തിരിച്ച് കാണിക്കാൻ പറ്റി.
കാണിക്കാൻ പറ്റി.
അതാണ് ഭയങ്കര കംഫർട്ടബിളായിരുന്നു. അപ്പോൾ ഈ രണ്ട് ക്യാരക്ടറും എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ്. ഓക്കെ, അതായത് ഞാൻ വർഷേനെ കണ്ടു തൊട്ടിട്ട് വർഷ ഭയങ്കര എന്താ പറയാ ചിരിച്ച മുഖത്തോടെയുള്ളത്.
ആ
അപ്പൊ ഈ വെടിക്കെട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ ഭയങ്കര ഗ്ലൂമി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അത് ടഫായിരുന്നു അത് ചെയ്യാൻ വേണ്ടിയിട്ട്?
അത് ആക്ച്വലി ആ ഒരു ഡ്രസ്സിലേക്ക് കയറി കഴിയുമ്പോൾ കന്യാസ്ത്രീയുടെ വേഷമായിരുന്നു.
ക്യാരക്ടർ ബാധ കയറും.
അങ്ങനെ പറയില്ല അങ്ങനെ, പക്ഷെ എനിക്ക് ഇവർ ആദ്യം ഒരു ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അഡാപ്റ്റഡ് ആവാൻ ഞാൻ ശ്രമിച്ചു. പിന്നെ കുറച്ച് കന്യാസ്ത്രീകളെയൊക്കെ ഒന്ന് നിരീക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിരീക്ഷിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
അപ്പോൾ ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് പേര് സിനിമയിലേക്ക് എത്തുന്നുണ്ട്. ഓൾറെഡി സിനിമയിലുള്ള വ്യക്തി എന്നുള്ള നിലയിൽ എപ്പോഴെങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി വർഷിക്കുണ്ടാവും?
അതെനിക്ക് കിട്ടട്ടെ, എന്നിട്ട് നഷ്ടപ്പെടുന്നതിനെ പറ്റി ആലോചിച്ചാൽ പോരെ. അങ്ങനെയില്ല, എനിക്ക് ടാലൻറ്റഡ് ആണെങ്കിൽ എല്ലാവരും ടാലൻറ്റ് അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടണം. എൻ്റേന്ന് മാത്രമല്ല, ഇപ്പോൾ ആരൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവർ, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരെല്ലാവരും അവർക്കതിൻ്റെ റിസൾട്ട് കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മളൊക്കെയാണല്ലോ ഒരുപാട് കഷ്ടപ്പാട് പെടുന്നുണ്ട്, അത് നമുക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്.
ഉം ഉം. മുന്നേ വർഷേൻ്റെ ഫാമിലിയിൽ ആരും സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. വർഷയാണ് ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു നെപ്പോട്ടിസം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വർഷയ്ക്ക് ഇതിനകത്തേക്ക് എത്തിപ്പെടാൻ എളുപ്പമല്ലായിരുന്നു അല്ലേ?
ഒട്ടും എളുപ്പമല്ല. അത് കോയിൻസിഡൻഷ്യലായിട്ടാണ്. അന്ന് ഇതുപോലെ ഏഷ്യാനെറ്റിൽ ഞാൻ പറഞ്ഞല്ലോ മാ കോമഡി മാമാങ്കം എന്ന് പറഞ്ഞൊരു ഷോ വരുന്നു. അതിൽ ആക്ച്വലി ബാക്കി ഈ കോവിഡിൻ്റെ ടൈം ആയതുകൊണ്ടും മിക്ക ആർട്ടിസ്റ്റുകൾക്കും കോവിഡ് പോസിറ്റീവ് ആയിരുന്ന സമയമാണ്.
ആ ഓക്കെ.
ആ സമയം കൊണ്ട് എനിക്ക് എങ്ങനെയോ കിട്ടിയൊരു ചാൻസ് ആയിരുന്നു അത്.
ഓ,
ആ വഴിയിൽ ഷാജോൺ ചേട്ടൻ, ടിനി ടോം ചേട്ടൻ, അതുപോലെ തന്നെ കലാഭവൻ നവാസിക്ക, അതുപോലെ നമ്മുടെ ബിബിൻ ജോർജ് ചേട്ടൻ, ഇവരെല്ലാവരെയും അവിടെ വെച്ചിട്ടാണ് കാണുകയും പരിചയപ്പെടുകയും ചെയ്തത്. അപ്പോൾ അവരോടൊപ്പം സ്കിറ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ എനിക്ക് എന്തെങ്കിലും പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം വിളിച്ചതൊക്കെ.
ചെറുതിൽ തൊട്ട് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു?
Cinema out of my reach ആയിരുന്നു ആക്ച്വലി. എനിക്ക് അതെ, ഞാൻ സിനിമ തിയേറ്ററിലൊക്കെ പോയിരുന്ന് കാണാണ്ട് ഞാനൊരിക്കലും ആ ഒരു സ്ക്രീനിൽ വരുമെന്നുള്ളൊരു ഇതുണ്ടായില്ല.
ഉണ്ടായിരുന്നേ ഇല്ല. ഉണ്ടായിരുന്നില്ല.
കാരണം കൊച്ചിൽ ഞാൻ പാട്ടാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. ഡാൻസും പഠിച്ചു, പാട്ട്, ഡാൻസ്, പിന്നെ പഠനം, ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ
പക്ഷേ എയ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ വെച്ചിട്ട് കലോത്സവത്തിന് നാടകം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അശോകൻ സാറുണ്ടായിരുന്നു സ്കൂളിൽ. സാറായിട്ട് നാടകത്തിലേക്കൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും അഭിനയത്തിലേക്ക് വിജയൻ സാർ എന്നൊക്കെ പറഞ്ഞ് ജോബി സാർ, അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കുറേ കൂടെ കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം ഒരുപക്ഷെ അഭിനയിക്കുക എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഓക്കെ ഓക്കെ
ബാക്കിയെല്ലാം എല്ലാവരും കണ്ടിട്ട് ക്യാരക്ടർ കണ്ടിട്ട് വേണം പറയാൻ. ബട്ട് ആ അങ്ങനെ
ഇനി നമുക്കൊരു റൗണ്ടിലേക്ക് പോവാം. ഒരു ഫൺ റൗണ്ടാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഉത്തരം പറയാവുള്ളൂ.
ആ ഇതൊന്നും ആരും മുന്നേ പറഞ്ഞില്ലല്ലോ.
സെലിബ്രിറ്റി ക്രഷ് ആരാ? ഫഹദ് ഫാസിലായിരിക്കും അല്ലേ?
അല്ല അല്ല, എനിക്ക് നസ്ലിൻ എന്നെക്കാളും പ്രായം കൂടുതലാണോ കുറവാണോന്ന് അറിയത്തില്ല.
എനിക്കിഷ്ടമാണ് നസ്ലിൻ. ഓക്കെ,
ഫസ്റ്റ് നസ്ലിൻ്റെ പടം ഞാൻ കാണുന്നത് കുമ്പളങ്ങി നൈറ്റ്സ് ആണ്. അതിനുശേഷം
നസ്ലിൻ്റെ പടം
അത് മാത്യു ആണ്.
അല്ല, അതിൻ്റെ അകത്ത് നസ്ലിനുണ്ട്.
ഉണ്ടായിരുന്നോ?
ആ, മറ്റേ കടയിൽ പപ്സ് വാങ്ങിക്കാൻ പോകുന്ന സീൻ.
അത് തണ്ണീർമത്തൻ ദിനങ്ങളല്ലേ?
ആ ആ സോറി സോറി, അതെ, പേര് മറവ്.
ഓക്കെ,
ശരി, ഇതൊന്നും വരത്തില്ലല്ലോ അല്ലേ?
ഇത് വരും, ഇത് വരും. ഉം, നായികയായിട്ട് അഭിനയിക്കണം എന്ന് തോന്നിയിട്ടുള്ള നടൻ അല്ലെങ്കിൽ ആക്ടർ ആരാ?
എല്ലാം പറയണം.
ആ, എ- ഒരാളെ പറയാവുള്ളൂ, എല്ലാത്തിനും ഒരാള്.
ഓക്കെ, ആക്ച്വലി എനിക്ക് ഫഹദ് ഫാസിൽ ഭയങ്കര ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട. ഓക്കെ,
അത് ഔട്ട് ഓഫ് my റീച്ചാണ് എന്തായാലും ഇത്രയും നടന്ന സ്ഥിതിക്ക് ചിലപ്പോൾ ആ അതാണ്.
ഇല്ല, കിട്ടും. ഇഷ്ടപ്പെട്ട സംവിധായകൻ ആരാ?
എനിക്ക് ആക്ച്വലി നമ്മുടെ ആം, ഞാൻ ഗന്ധർവൻ ആ മൂവീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആ ഒരു ജേണർ ഓഫ് മൂവീസ് ചെയ്യുന്ന പിന്നെ ലാൽ ജോസ് സാർ, പിന്നെ ഇപ്പോൾ ഒരുപാട് നവാഗത സംവിധായകന്മാരുണ്ട്.
ആ എന്തായാലും വന്നിട്ടുണ്ട്.
കുമ്പളങ്ങി നൈറ്റ്സൊക്കെ ചെയ്യുന്നത് അടിപൊളിയായിട്ട്.
ആ ആ ആ. സെറ്റിൽ വൈകി എത്തുന്നതിൽ ചീത്ത കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആക്ച്വലി ഞാനും അമ്മയും അവിടെ സ്റ്റേ ആയിരുന്നു തിരുവനന്തപുരം.
എ- എവിടെയായിരുന്നു സെറ്റ് ഉണ്ടായിരുന്നത്? ഓക്കെ
അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾക്ക് നേരത്തെ തന്നെ സ്റ്റേ എല്ലാം അറേഞ്ച് ചെയ്ത് ഞാനും അമ്മയും അവിടെ ഉണ്ടായിരുന്നു. രാവിലെ അവർ പോകുമ്പോൾ ഞങ്ങളെയും കൊണ്ടുപോകും, ഷൂട്ടില്ലേലും കൊണ്ടുപോയി അവിടെ ഇരുത്തുക, തിരിച്ച്.
ഓക്കെ, കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ടർ ആരാ?
ദീപിക പദുക്കോൺ, I mean Malayalam നയൻതാരയുടെ ജേർണി ആക്ച്വലി ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരുന്ന ഒരാളാണ്.
ഉം, ഉം. Malayalam ആ, ഇഷ്ടം. ഓക്കെ. ആക്ടിങ്ങിൽ ആക്ടിങ് അല്ലെങ്കിൽ എന്താവണമെന്നായിരുന്നു ആഗ്രഹം?
എനിക്ക് പാട്ടുകാരിയാവണമെന്നായിരുന്നു ആഗ്രഹം.
ഓക്കെ.
പിന്നെ കൊച്ചിലൊട്ട് സയൻറ്റിസ്റ്റ് ആവണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ, കാണാനൊരു പഠിപ്പിസ്റ്റ് ലുക്ക് ഉണ്ട്.
ഒക്കെ പകുതി വെച്ച് ആണല്ലേ.
പഠിപ്പിസ്റ്റാണോ ശരിക്കും?
എനിക്ക് എഴുതാൻ ഇഷ്ടമാണ്.
ആ,
പഠി അത്ര പഠിക്കത്തില്ല, എനിക്കിഷ്ടമല്ല.
പഠി
കോളേജിൽ പോകത്തില്ല, സ്കൂളിൽ പോകത്തില്ല, എക്സാം പോയി അറ്റൻഡ് ചെയ്യും, എഴുതും.
ഓക്കെ, അത്രേ ഉള്ളൂ. എന്താ പോത്തെ?
മടി.
ദൈവമേ. ഇപ്പൊ ഈ ഹോ my darling എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അത് നിങ്ങളുടെ ഒരു ഏജ് മെയിൻ ക്യാരക്ടേഴ്സ് ഒക്കെ വരുന്നത് ഏഹ് നിങ്ങളുടെ അതേ ഏജ് ഗ്രൂപ്പിൽ പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സെറ്റ് നല്ല രസമുള്ളതായിരിക്കും.
എനിക്ക് ആക്ച്വലി അതിൽ ഒറ്റ ദിവസത്തെ ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ.
ഞാൻ ഡെയിൻ ഡേവിസിൻ്റെ പേരായിട്ടായിരുന്നു അതിൽ.
ആ ആ
അപ്പോൾ ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ സീൻസ് പരമാവധി എടുത്ത് തീർത്തിട്ടുണ്ടായി. പിന്നെ അവിടെ ഫുക്രു ഉണ്ടായിരുന്നു, ഡെയിൻ ചേട്ടൻ, മെൽവിൻ, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു.
ആ.
ആ.
ഇനി നമുക്ക് ഒരു ചെറിയ റൗണ്ട് കൂടി നോക്കാം. ഫണ്ണാണ്, ചെറുതാണ്. അപ്പോൾ ട്രിബ്യൂട്ട് റൗണ്ട്. ഞാൻ ഓരോരോ ആക്ടേഴ്സിൻ്റെ പേര് പറയും. അവർക്ക് ഏഹ്, വർഷയുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടെങ്കിൽ അതെന്താന്ന് പറയാം, അത്രേ ഉള്ളൂ.
ദൈവമേ. ഓക്കെ.
സിമ്പിളല്ലേ?
ആ വളരെ പറ കേൾക്കട്ടെ.
മോഹൻലാൽ.
മോഹൻലാൽ, ഞാൻ എന്ത് ട്രിബ്യൂട്ട് കൊടുക്കാൻ?
ഏ, അല്ലെ?
പാട്ട് പാടിയാൽ മതി.
ആ, പാട്ട് പാടിയാലും മതി.
അയ്യോ, അല്ല ചുമ്മാ പറഞ്ഞാൽ.
എന്നാ പറയും.
ലാലേട്ടന് ട്രിബ്യൂട്ട്. ഓക്കെ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുന്നിൽ. പാടുവതും രാഗമോ തേടുവതും രാഗമ ദേവനും അനുരാഗിയ അമ്പലപ്രാവി.
എന്തായിരുന്നു? ഞാൻ മമ്മൂട്ടി.
ആ ഓക്കെ. ഈശ്വര, കുറച്ച് സമയമെടുത്ത കുഴപ്പമുണ്ടോ ആലോചിക്കുന്നതിന്?
ഇല്ല, കുഴപ്പമില്ല, പറ.
ഇല്ലല്ലോ അല്ലേ? ഓക്കെ. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ.
ഓക്കെ, ഇനി ഒരാളുടെയും കൂടി പറയാം. നസ്ലി.
അയ്യോ അയ്യോ.
അത് വേണമെങ്കിൽ മെസ്സേജായിട്ട് പറയാം കേട്ടോ, പാട്ടെന്നെ പാടണമെന്നില്ല.
ഓക്കെ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളടിപൊളിയാണ്, നൈസാണ്, നല്ല രസമാണ് കാണാനാണല്ലോ. ഓക്കെ.
ഓക്കെ, ഇനി ഒരു പാട്ടും കൂടി ഡെഡിക്കേറ്റ് ചെയ്തു.
അയ്യോ. യാദവാ എനിക്കറിയാം, ഇതു മുഖഭാവങ്ങളറിയാം, പീലിക്കണ്ണിൻ നോട്ടവും കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ ജാലവും കണ്ണാ കണ്ണാ സ്വയം മരമധുമയ മൃദുല ഹൃദയ കഥകളറിയാം.
ഷോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപ് പ്രേക്ഷകർക്കും കൂടി ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് നിർത്താം.
അവിടുന്നിൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വിളിയിൽ വരാൻ എന്തൊരു നാണം, വിളിയിൽ വരാൻ എന്തൊരു നാണം.
ആയിട്ടുണ്ടായിരുന്നു.